അപ്പം നമ്മുടെ എച്ച് എസ് വിഭാഗം ക്ലാസ്സിൻ്റെ എട്ട് ഒൻപത് ക്ലാസ്സിൻ്റെ വാർഷിക മൂല്യനിർണ്ണയത്തിൻ്റെ ടൈം ടേബിളാണ്, സമയവിവര പട്ടികയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇരുപത്തി നാലാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച എട്ടാം ക്ലാസ്സിന് രാവിലെ പത്ത് എ എം മുതൽ പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ ഇംഗ്ലീഷാണ്. അന്നേ ദിവസം തന്നെ, അതായത് ഇരുപത്തിനാലാം തീയതി മലയാളം എക്സാം ഒന്നാം ഭാഷ പേപ്പർ വണ്ണ് ഉച്ചയ്ക്ക് ശേഷമുണ്ട്. അതുപോലെ ഒൻപതാം ക്ലാസ്സിന് ഇരുപത്തിനാലാം തീയതി രാവിലെ ഒന്നാം ഭാഷ പേപ്പർ, അതായത് മലയാളമാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇംഗ്ലീഷാണ് വരുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി എട്ടാം ക്ലാസ്സിന് രാവിലെ ഹിന്ദിയാണ് വരുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഒന്നാം ഭാഷ പേപ്പർ രണ്ടാണ്, മലയാളം സെക്കൻഡാണ് വരുന്നത്. ഒൻപതാം ക്ലാസ്സിന് ഒന്നാം ഭാഷ പേപ്പർ രണ്ട് സെക്കൻഡ്, മലയാളം സെക്കൻഡാണ്. ഉച്ചയ്ക്ക് ശേഷം വരുന്നത് ഇരുപത്തിയഞ്ചാം തീയതി ഒൻപതാം ക്ലാസ്സിന് ബയോളജിയാണ്. ഇരുപത്തി ഏഴാം തീയതിയാണ് അടുത്ത എക്സാം വരുന്നത്. വ്യാഴാഴ്ച രാവിലെ എട്ടാം ക്ലാസ്സിന് കലാകായിക പ്രവൃത്തി പരിചയം രാവിലെയാണ്. ഉച്ചയ്ക്ക് ശേഷം അന്ന് എക്സാം ഇല്ല. ഒൻപത് ഒൻപതാം ക്ലാസ്സിന് ഇരുപത്തിയേഴാം തീയതി സാമൂഹ്യ ശാസ്ത്രമാണ് ഇരുപത്തിയേഴാം തീയതി വരുന്നത്. പിന്നീട് ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ടാം ക്ലാസ്സിന് വരുന്നത് രാവിലെ രണ്ട് മണി മുതൽ നാല് പതിനഞ്ച് വരെ, അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. അടിസ്ഥാന ശാസ്ത്രമാണ്, അതായത് ബേസിക് സയൻസ്. അന്നേ ദിവസം ഒൻപതാം ക്ലാസ്സിന് ഫിസിക്സ് ആണ് ഉച്ചയ്ക്ക് ശേഷം വരുന്നത്. പിന്നീട് ആറാം തീയതി വ്യാഴാഴ്ച വരുന്നത്, അതായത് ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ പിന്നെ എക്സാം വരുന്നത് ആറാം തീയതിയാണ്. എട്ടാം ക്ലാസ്സിന് രാവിലെ വരുന്നത് ഗണിതം മാത്സ് ആണ്. അതുപോലെ ഒൻപതാം ക്ലാസ്സിനും ഗണിതം മാത്സ് ആണ് രാവിലെ വരുന്നത്. പിന്നീട് ഇരുപതാം തീയതിയാണ് എക്സാം വരുന്നത്. എട്ടാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രം രാവിലെ വരുന്നുണ്ട്. ഒൻപതാം ക്ലാസ്സിന് ഹിന്ദിയാണ് വരുന്നത് രാവിലെ. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി എട്ടാം ക്ലാസ്സിന് രാവിലെ എക്സാം ഇല്ല. ഒൻപതാം ക്ലാസ്സിന് കെമിസ്ട്രിയാണെന്ന് വരുന്നത്. പിന്നീട് എക്സാം വരുന്നത് ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇരുപത്തി ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എട്ടാം ക്ലാസ്സിന് വരുന്നത് രാവിലെ എക്സാം ഇല്ല. ഒൻപതാം ക്ലാസ്സിന് കലാകായിക പ്രവൃത്തി പരിചയമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ S L C exam വരുന്നത് കൊണ്ടാണ് ഇത്രയും ഡേറ്റ് നമുക്ക് ഇതായിട്ട് വരുന്നത്. ഇരുപത്തി നാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്. പിന്നീട് വരുന്നത് മൂന്നാം മാസത്തിൽ, അതായത് മാർച്ച് ആറാം തീയതി വരുന്നുണ്ട്. പിന്നെ ഇരുപത്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ് ദിവസങ്ങളിലാണ് എച്ച് എസ് വിഭാഗത്തിനുള്ള EXAM TIMETABLE ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സബ്ജക്റ്റ് അനുസരിച്ച് നന്നായിട്ട് പഠിക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.